ിൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ രണ്ടു ദിവസങ്ങളിലായി ഇന്റർനാഷണൽ സെമിനാർ സമാപിച്ചു ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഗോൾഡൻ ഡയമണ്ട്സ് ചെറുപുഴ ആലക്കോട് മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ രണ്ട് ദിവസങ്ങളിലായി നടന്നു വന്ന ഇന്റർനാഷണൽ സെമിനാർ സമാപിച്ചു സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരള ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇംഗ്ലീഷ് ആൻഡ് കമ്പാരേറ്റീവ് ലിറ്ററേച്ചർ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ എഫ്തിക അഹമ്മദ് ബി സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരള ഡിപ്പാർട്ട്മെന്റ് ഓഫ് കമ്പ്യൂട്ടർ സയൻസ് അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ തസ്ലീമ ടി എം എന്നിവരായിരുന്നു മുഖ്യ പ്രബന്ധ അവതാരകർ ഇംഗ്ലീഷ് വിഭാഗം മേധാവി കെ യു സന്തോഷ് സ്വാഗതം പറഞ്ഞു കോളേജ് പ്രിൻസിപ്പൽ റവഗൻഡ് ഫാദർ ഡോക്ടർ സാമോൽ പുതുപ്പാടി അധ്യക്ഷത വഹിച്ചു കോളേജ് വൈസ് പ്രിൻസിപ്പൽ പി വിനോദ് കുമാർ നാഗ് കോഓർഡിനേറ്ററും റിസർച്ച് വിംഗ് കൺവീനറുമായ പി കെ സിന്ധു എന്നിവർ പ്രസംഗിച്ചു Actually, it is an anthology, you might have watched it, that is her. Her movie. Okay? So it is an anthology of five short movies. Uh, I took third movie, third one. Okay, starring Urvashi and uh, Prada Pradha for for after Google, BG stands for before Google. We can mark it. But one thing is sure, that is whatever may be seen when we place the machine on a desk. സുൽത്താൻ ബത്തേരി മാർക്ക് ബസേലിയോസ് കോളേജ് ഓഫ് എഡ്യൂക്കേഷൻ ഫാക്കൽറ്റി ഫ്രനി മരിയ ജോസഫ് പെരിങ്ങാം ഗവൺമെൻറ് കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ എൻ പി ജനശ്രീ പയ്യന്നൂർ വിദ്യാമന്ദിർ കോളേജ് മലയാള വിഭാഗം മേധാവി കെ പി രമേശ് ഗുരുദേവ് കോളേജ് ഇംഗ്ലീഷ് വിഭാഗം അധ്യാപകൻ കെ വി ചന്ദ്രശേഖരൻ എന്നിവരായിരുന്നു മറ്റ് പ്രബന്ധാവതാരകർ Actually, I was immersed in the work. Actually, I am in the world of story. When I asked my grandfather about it, I asked him, "Why are you listening the story so slowly?" science, the on AI, the computer science, what did it is? I think it will be helpful for you. Okay, so after you You are one of your UG students, right? After your UG, what is your plan? टी सोच इमोलींटली प्रबंधव കോളേജ് പ്രിൻസിപ്പൽ പ്രിൻസിപ്പാൾ ഡോക്ടർ ഫാദർ സാമൽ പുതുപ്പാടി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു രണ്ട് ദിവസങ്ങളിലായി നടന്ന ഇന്റർനാഷണൽ സെമിനാർ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഏറെ പ്രയോജനപ്രദമായിരുന്നു നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് നിർബന്ധമാക്കിയിരിക്കുന്നു നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു ജ്വല്ലറി പടിഞ്ഞാറ്റ് ഗോൾഡൻ ഡയമണ്ട്സ് ചെറുപുഴ ആലക്കോട് പാടിയൊട്ടുചാൽ ഹോൾസെയിൽ ഡിവിഷൻ തൃശൂർ